നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇതിഹാസ hockey താരം മേജർ ധ്യാൻചന്ദിനോടുള്ള ആദരമായി എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ഇന്ത്യ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നു. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിനും ദൈനംദിന ജീവിതത്തിൽ സ്പോർട്സിനും ഫിറ്റ്നസിനുമുള്ള പ്രാധാന്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഈ ദിവസം സമർപ്പിച്ചിരിക്കുന്നു. ധ്യാൻചന്ദിന്റെ നൂറ്റി ഇരുപതാം ജന്മവാർഷികമാണ് ഇന്ന്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് രാജ്യം ധ്യാൻചന്ദിന്റെ ജന്മവാർഷികം ദേശീയ കായിക ദിനം ആഘോഷിച്ചു തുടങ്ങുന്നത്. കായിക രംഗത്തെ അദ്ദേഹത്തിന്റെ വിലമതിക്കാനാകാത്ത സംഭാവനകൾ മാനിച്ചാണ് വരും തലമുറകൾക്ക് പ്രചോദനമാകുക എന്ന ലക്ഷ്യത്തോടെ ധ്യാൻചന്ദിന്റെ ജന്മദിനം കായിക ദിനമായി പ്രഖ്യാപിച്ചത്. രാജ്യത്തിന്റെ കായിക പാരമ്പര്യം ആഘോഷിക്കാനും കായിക പ്രതിഭകളെ ആചരിക്കാനുമാണ് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മൂന്ന് hockey സ്വർണ്ണ മെഡലുകൾ നേടിത്തന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് ധ്യാൻചന്ദ്. ധ്യാൻചന്ദിന്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സുകളിൽ ഇന്ത്യ തുടർച്ചയായി മൂന്ന് തവണ സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പ്രകടനമായിരുന്നു ഈ സ്വർണ്ണ മെഡലുകൾ രാജ്യം വാരിക്കൂട്ടിയതിന് പിന്നിലെല്ലാം ഉണ്ടായത് ഈ പ്രയത്നം തന്നെയാണ്. കുട്ടിക്കാലം തൊട്ടേ hockey ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ധ്യാൻചന്ദ് ടീമിലുണ്ടായിരുന്ന കാലമാണ് hockeyയിൽ ഇന്ത്യയുടെ സുവർണ കാലഘട്ടമായി അറിയപ്പെടുന്നത്. കളിയിലെ മികവ് കൊണ്ട് അദ്ദേഹം എക്കാലത്തെയും മികച്ച hockey താരമായി മാറി. രണ്ട് പതിറ്റാണ്ടോളം കളിക്കളത്തിലെ സജീവ സാന്നിധ്യമായിരുന്ന ധ്യാൻചന്ദ് അന്താരാഷ്ട്ര കരിയറിൽ നാനൂറിലധികം ഗോളുകൾ നേടിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയുടെ hockey മാന്ത്രികൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് അദ്ദേഹം അവസാനമായി രാജ്യത്തിനു വേണ്ടി കളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് അലഹാബാദിൽ ഒരു ആർമി ഉദ്യോഗസ്ഥന്റെ മകനായാണ് ധ്യാൻചന്ദിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഡിസംബർ മൂന്നിനാണ് അദ്ദേഹത്തിന്റെ മരണം. രാജ്യം പരമോന്നത ബഹുമതിയായ ഭാരതരത്ന, പത്മഭൂഷൺ ബഹുമതികൾ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. വർഷങ്ങളായി പ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നതിനായി ഇന്ത്യ നിരവധി പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. വളർന്നുവരുന്ന കായിക താരങ്ങളെ തിരിച്ചറിയുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി Khelo India Youth Games, professional മാർഗനിർദ്ദേശത്തിനായി sports authority of India പരിശീലന കേന്ദ്രങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾക്കും കായിക താരക്ഷേമത്തിനുമുള്ള ധനസഹായം വർദ്ധിപ്പിക്കുക, ഒളിമ്പിക്സിലും അന്താരാഷ്ട്ര മത്സരങ്ങളിലും ഇന്ത്യയുടെ പങ്കാളിത്തത്തിന് പിന്തുണ നൽകുക, ആരോഗ്യമുള്ള ഒരു രാഷ്ട്രത്തെ രൂപപ്പെടുത്തുന്നതിൽ കായിക വിനോദങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നുള്ള തിരിച്ചറിവ്, ഇവയെല്ലാം രാജ്യം ചെയ്യുന്നുണ്ട്. ശാരീരികക്ഷമതയും പ്രതിരോധശേഷിയും മെച്ചപ്പെടുത്തുന്ന കലാകായിക രംഗങ്ങളിലേക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. മാനസിക സ്ഥിരതയും ആത്മവിശ്വാസവും വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമവും ഉണ്ട്. അച്ചടക്കം, ടീം വർക്ക്, നേതൃത്വപരമായ കഴിവുകൾ എന്നിവ പഠിപ്പിക്കുന്നു. കായിക താരങ്ങൾ ആഗോള അംഗീകാരം നേടുമ്പോൾ ദേശീയ അഭിമാനമാണ് വർദ്ധിക്കുന്നത്. ദേശീയ കായിക ദിനം മേജർ ധ്യാൻചന്ദിന്റെ പ്രതിഭയെ അനുസ്മരിപ്പിക്കുന്നൊരു ദിനം മാത്രമല്ല, ഓരോ പൗരനും സ്പോർട്സിനെ ഒരു ജീവിത രീതിയായി സ്വീകരിക്കാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ്. ആരോഗ്യമുള്ളവരും സജീവവുമായ ഒരു ജനത ശക്തമായ രാജ്യത്തിന്റെ നട്ടെല്ലാണെന്ന് ഇത് ഊന്നിപ്പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika subscribe ചെയ്യൂ.